ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നാ എന്താ നമ്മളൊരു ഓണക്കിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓണം വരാറായി. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോട്ടോ. ഇത്രയും മെറ്റീരിയൽസാണ് നമ്മൾ ഓണക്കിറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം സ്ക്രഞ്ചീസ് ഉണ്ടാകും, ബൺ മെറ്റീരിയൽ ഉണ്ടാകും, അപ്പോൾ തന്നെ ബോ പല വെറൈറ്റികളായ നമുക്ക് ബോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള അത് ഐറ്റംസ് ഉണ്ട്, ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്, പിന്നെ ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡേറ്റ് റേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഫുൾ വീഡിയോ കാണാം. പരമാവധി ഫസ്റ്റ് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ട് ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പിൽ ചോദിക്കാതിരിക്കുക. കാരണം വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്ലൈ കിട്ടാനായിട്ട് ലേറ്റ് ആവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യും. കോൾ ചെയ്യുമ്പോൾ ചിലപ്പം ഞാൻ എടുക്കും, ചിലപ്പോൾ എടുക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട് വൈകും. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്. പരമാവധി നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാം. ഫുള്ള് കണ്ടിട്ട് മെസ്സേജ് അയക്കാം. ഓക്കെ, കാരണം റേറ്റ് എല്ലാ വീഡിയോയിലും ഞാൻ ഇതിൻ്റെ റേറ്റ് പറയുന്നുണ്ട്, എങ്ങനെയാണ് നമുക്കത് അയക്കുന്നത് എല്ലാം ഞാൻ പറയുന്നുണ്ട്. പക്ഷെ മിക്ക ആളുകളും ഫസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രം നിങ്ങൾ കാണും, ബാക്കി ഇടയ്ക്കിടയ്ക്കായിരിക്കുമല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്, അത് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. പിന്നെ ബാക്കി നിങ്ങൾ വാട്സപ്പിലായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട് ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഫുള്ള് വീഡിയോ പരമാവധി കാണാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും മെറ്റീരിയൽസാണ് വരുന്നത്. ഇനി എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതാ നമ്മുടെ ജാസ്മിൻ ബഡ്സ്, അതൊരു പാക്കറ്റ് വരുന്നുണ്ട്. പിന്നത് വയർ ബോയ് ആണ്, അത് നാല് പീസ് വയർ ബോ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ end cap, end cap golden കളറാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത്ര ഇത്രയാണ് ഉണ്ടാവുന്നത് ഒരു പാക്കറ്റിനകത്ത്. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് ഒരു മീറ്റർ ആയിരിക്കും. പിന്നെ വരുന്നത് ഗോൾഡൻ കളറിലെ ബോയാണ്, ഒരു മൂന്ന് പീസ് ഗോൾഡൻ. പിന്നെ satin bow, satin bow black ആയിരിക്കും. നമുക്ക് ബ്ലാക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഞാനൊരു ഒരു ഓണക്കിറ്റിൽ പറഞ്ഞിട്ടുണ്ട് നമുക്ക് സാ ബോ കിട്ടുന്നില്ലായിരുന്നു, സാധനം റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. വേണ്ടവർ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ സാറ്റിൻ ബോ മൂന്ന് പീസ് അതുണ്ട്. പിന്നെ വരുന്നത് പോളനാണ്. പോളൻ ഗോൾഡൻ കളറാണ്. കഴിഞ്ഞ വീഡിയോയിൽ സോറി ഗോൾഡ് സിൽവർ ആണ്, കഴിഞ്ഞ വീഡിയോയിൽ ഗോൾഡൻ ആയിരുന്നു. അപ്പോൾ ഇത് നമ്മൾ സിൽവർ ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഫ്ലവർ, ഒരു പാക്കറ്റ് ഫ്ലവർ ഉണ്ട്. അത് നമുക്ക് ഈ ബോയിലൊക്കെ ഈ ബോയിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്ലവർ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് അത്രയും വരുന്നത്. പിന്നെ വരുന്നത് ബൺ മെറ്റീരിയലാണ്. ബൺ മെറ്റീരിയൽ ഇത്രയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഗ്രാം വരുന്നത് നൂറ് ഗ്രാം ആയിരിക്കും. നൂറ് ഗ്രാം ഇത്രയും ബണ്ണാണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനകത്ത് നൈലോൺ വരുന്നത് ഇങ്ങനെയാണ്, നാല് ടൈപ്പിലത്. പ്ലെയിനും ഉണ്ടാവും, സ്ട്രൈപ്സും ഉണ്ടാവും. അത് മൂന്ന് നാല് രണ്ട് രണ്ട് വെച്ചിട്ട് അങ്ങനെ നാല്. പിന്നെ ന്യൂ ബേബിയുടെ കുഞ്ഞു കുട്ടികൾ, ന്യൂ ബേബി അല്ല, കുഞ്ഞു കുട്ടികൾ നേഴ്സറിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള ആ ഒരു ടൈപ്പ് നൈലോൺ ഉണ്ടാകും. പിന്നെ ഇതാ ഈ ഒരു മോഡൽ ബണ്ണുണ്ടാവും. പിന്നെ വരുന്നത് വെൽവെറ്റാണ്, വെൽവെറ്റ്. പിന്നെ ബിഗ് ബണ്ണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് ഇതിനകത്ത് ഇതായി ഏകദേശം ഒരു അഞ്ച് പീസോളം നമുക്ക് ഇതിനകത്ത് നിന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വെൽവെറ്റ് ആണെങ്കിൽ ഒരു നാല് പീസോളം ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് വരുന്നത്. നൂറ് ഗ്രാമാണ് കേട്ടോ ഇത്രയും. ദാ ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് ഒക്കെ കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് സ്ക്രഞ്ചീസ് ആണ്. സ്ക്രഞ്ചീസിൻ്റെത് നമുക്ക് ഇതേപോലെ മൂന്ന് ടൈപ്പിലുണ്ട്, മൂന്ന് മോഡലായിരിക്കും ഉണ്ടാവുന്നത്. കളർ സെയിം തന്നെ വരത്തില്ല, പല മൂന്ന് മൂന്ന് കളറിലൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ നമുക്കിതിനകത്ത് അളവ് ചെയ്തെടുക്കുന്നത് നമ്മൾ കിറ്റിനകത്ത് നമ്മൾ ആറ് പീസ് എട്ട് പീസിലൊരു കിറ്റ് വരുന്നുണ്ട് ഇരുന്നൂറ് രൂപയുടെ. ആ കിറ്റിനകത്ത് നമുക്ക് ഈ ഈ ഒരു പീസ് വെച്ചിട്ട് നാലെണ്ണം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് രണ്ടെണ്ണമാണ്. നിങ്ങൾ നേർ പകുതിയാക്കുക, ഇതുപോലെ കണ്ടോ, ഇതേപോലെ നേർ പകുതിയാക്കുക. ഇവിടെ നിന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് അത് മേക്ക് ചെയ്തെടുക്കുക. അത്രയും വരുന്നുള്ളൂ, വേറെ ഒന്നും നിങ്ങൾക്ക് ഇതിന് ചെയ്ത് വരുന്നില്ല, ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സ്റ്റിച്ചിങ് അറിയാൻ പാടില്ലാത്തവർക്കും മെഷീൻ ഇല്ലാത്തവർക്കൊക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് കട്ട് ചെയ്ത് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. കട്ട് ചെയ്തൊന്ന് ചുരുട്ടി കെട്ടിടുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതും രണ്ട് പീസ്, ഇതും രണ്ട് പീസ്. അപ്പോൾ നമുക്ക് ടോട്ടൽ സ്ക്രഞ്ചീസ് ആറ് പീസ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ കിറ്റിന് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്കെല്ലാം മോഡൽസും ചെയ്ത് കിട്ടും. ഇതുപോലെ തന്നെ ബണ്ടിനെ ഉണ്ടാകും, സ്ക്രഞ്ചീസ്, അതുപോലെ തന്നെ ഹെയർ ബോ തന്നെ മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ട്. ഗ്ലിറ്റർ ട്യൂബ്, പോളൻ, ഫ്ലവർ എല്ലാം വരുന്നുണ്ട്. എല്ലാ മെറ്റീരിയൽസും കൂടി കൂടി നമുക്ക് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഓണം എത്താറായി, നിങ്ങൾക്ക് മെറ്റീരിയൽസ് വാങ്ങിച്ച് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വാട്സപ്പ് അയക്കാം കേട്ടോ. പരമാവധി നിങ്ങൾ കോൾ ചെയ്യരുത്. ചിലർ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ റിപ്പീറ്റ് വിളിച്ച വിളിച്ചോണ്ടേയിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും എടുക്കാത്തത്, അതൊന്ന് ഓർക്കാം. ഓക്കെ, എന്താണെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എന്തായാലും റിപ്ലൈ തരാതിരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ബണ്ണിൻ്റെ അളവും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കാം, വെൽവെറ്റ് ആണ് കേട്ടോ വരുന്നത്. ദാ ബിഗ് ബണ്ണ്, പിന്നെ ദാ ഈ ഒരു മോഡലിലത്, പിന്നെ വരുന്നത് നൈലോൺ, ബാക്കി നാല് ടൈപ്പ് നൈലോണ്. ഇത്രയാണ് നമുക്ക് വരുന്നത്. ഇത്രയാണ് കേട്ടോ, നൂറ് ഗ്രാമിൻ്റെ അതാണ് വരുന്നത് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എത്ര പീസ് ഉണ്ടാകുമെന്ന് നോക്കിയാലോ. തീരെ ചെറുതാക്കി കട്ട് ചെയ്യാതിരിക്കുക കേട്ടോ.
ബണ്ണ് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒരുപാടായി നേരത്തെ കുറേ മുന്നേ ഇട്ടതാണ്. അതുകൊണ്ടാണ് വിചാരിച്ചൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട്. അപ്പം നൂറ് ഗ്രാം എന്തോരം ഉണ്ടാവും എന്നൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണേ. ഇതിപ്പം ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത് ഇപ്പം ഈ ഒരു അളവ് കാണിക്കുക. പിന്നെ അതനുസരിച്ച് നമുക്കിനി അര കിലോ എത്ര ഉണ്ടാകും എന്ന് ചോദിക്കരുത്. ഏകദേശം നിങ്ങൾ കണക്ക് കൂട്ടുക. ഇപ്പം നൂറ് ഗ്രാം ഇത്രയാണ് കാണുന്നതെങ്കിൽ അര കിലോ എന്തോരം ഉണ്ടാകും എന്ന് നോക്കാം കേട്ടോ. ഈ ഒരു മോഡൽ നമുക്ക് ഇത്രയും ഇതിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഉണ്ടോ? നമുക്കിതൊന്ന് കട്ട് നോക്കാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്, ഈ ഒരു അളവിലാണേ.
അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു അഞ്ച് പീസാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കട്ട് ചെയ്യുന്ന അളവനുസരിച്ചിരിക്കും പിന്നെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി വെൽവെറ്റ് നോക്കാം. ഇതാ നമുക്ക് വെൽവെറ്റ് നാല് പീസ് കിട്ടിയിട്ടുണ്ട്. വെൽവെറ്റ്. അടുത്ത് ഇനി ബിഗ് ബണ്ണ് നോക്കാം. ബിഗ് ബണ്ണും നാലെണ്ണമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കേട്ടോ. നമുക്കിതിലും ചെറുതാക്കി കട്ട് ചെയ്യാം. പക്ഷെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവിൽ നിങ്ങൾ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാ ഇത് നാല് പീസ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആ നൂറ് ഗ്രാമിൽ വരുന്നത്. കണ്ടോ, ഇത്രയും ബണ്ണ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ പീസ് എണ്ണം പറയുവാണെങ്കിൽ ഇതാ വെൽവെറ്റ് വെൽവെറ്റ് നാലെണ്ണം, ബിഗ് ബണ്ണ് നാലെണ്ണം, ഈ ഒരു ടൈപ്പ് അഞ്ച് പീസ്. പിന്നെ നൈലോൺ ഒക്കെ വരുന്നത് ഇതെല്ലാം പത്ത് പീസ് വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഇത് നാലും പത്ത് പീസ് വെച്ചിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഈ ഒരു മോഡൽ പന്ത്രണ്ട് പീസും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു നൂറ് ഗ്രാം ബണ്ണിൽ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനും വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.